ആരും ഞങ്ങളെതിർത്ത് സംസാരിക്കുന്നില്ല. പക്ഷെ ഞങ്ങളുടെ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് വരെ ഇന്ന് ഇങ്ങോട്ട് വരുന്നില്ല. എല്ലാവരും വിചാരിക്കുന്ന എന്താ, ഞങ്ങൾ പോയി മന്ത്രവാദത്തിനുണ്ടായിട്ട് ഫിറോസിനെ കൊന്നു എന്നുള്ളതാണ്.
ചാനൽ വാർത്ത
അതൊരു പിന്നെ ബേസ്ലെസ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഞങ്ങൾക്കത് ഒരിക്കലും അഗ്രി ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ടാണ് ചികിത്സിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എങ്ങനെ ഞങ്ങൾ ഒരു സുപ്രഭാതത്തിന് മന്ത്രവാദത്തിന് പോയി എന്ന് പറയുന്നത്? ഞങ്ങൾ ഈ ഓരോരുത്തർ പറയുന്നത് നിങ്ങൾ ഈ ലോകത്തൊന്നും ജീവിക്കുന്നവരില്ല, ഏതോ നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ആളുകളെന്നാണ്. അപ്പൊ അതൊക്കെ അങ്ങനെയാണോ ഒക്കെ ആളുകളെ പിന്നെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു കാര്യമുണ്ട്. ഈവൻ ഒരു മത നേതാക്കന്മാര് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വന്നിട്ട് ഗുണകാംക്ഷയെ ഉപദേശിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ഒരു യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ചെയ്യേണ്ടത്. പക്ഷെ എങ്ങനെയൊന്നും ഒരു അഭിപ്രായം ഉണ്ടായില്ല. അനസ് എന്ന് പറഞ്ഞൊരു മൗലവി പ്രസംഗിക്കുന്നൊക്കെ നമ്മൾ കേട്ടു. വീട്ടുകാർ വിവരം അറിയുന്നതാണ്. അയാൾ ഇങ്ങോട്ട് വരട്ടെ, വിവരം അറിയിക്കാൻ നമുക്ക് വിവരം അറിയിച്ചു കൊടുക്കാം.
ഒരു ഭീഷണി സ്വരത്തില് ഇപ്പൊ ഞാൻ പറയട്ടെ,
ഏഹ്
നിയമ നടപടി സ്വീകരിച്ചാൽ നിങ്ങളെ വിവരം
നിങ്ങൾ നിയമ നടപടി, ഞങ്ങൾ ഇന്ത്യ
അതെ,
അറിയില്ല.
രാജ്യത്താണ് ജീവിക്കുന്നത്. നമ്മൾ അവരൊക്കെ നമ്മൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നത്.
ഇപ്പൊ
എല്ലാവർക്കും അവനവൻ്റെതായിട്ടുള്ള വിശ്വാസം സ്വീകരിക്കാനും അത് പ്രൊപ്പഗേറ്റ് ചെയ്യാനും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട് ഈ രാജ്യത്തിൽ, ഇല്ലേ? ആ പിന്നെ അയാൾ എന്താ അങ്ങനെ പറയുന്നത്? ഞങ്ങൾക്കെതിരെ ഒരാൾ പ്രസംഗിച്ചാൽ ഞങ്ങൾ അയാൾക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കേണ്ടി വരും. കാരണം ഇല്ലാത്ത കാര്യങ്ങളാണ് പറയണത്. ഉള്ളത് പറയണമെങ്കിൽ ഞങ്ങൾ ഉണ്ടായിരിക്കാം.
പിന്നെ ഇപ്പൊ ഈ മന്ത്രവാദ
ഞങ്ങൾ ചികിത്സിച്ചിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കാം.
കേട്ടോ,
ഇല്ലാത്തൊരു കാര്യം എന്തിനാ അയാൾ പറയണത്? എന്നിട്ട് വീട്ടുകാർ വിവരം അറിയുന്ന അയാൾ പറയുന്നത്. അയാള് അയാൾ ഞങ്ങളടുത്തിട്ട് വിളിച്ചു ചോദിച്ചിട്ടുണ്ടോ, എന്താണ് നിങ്ങളെ അവസ്ഥ, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ചികിത്സ നിങ്ങൾ നടത്തിയോ, അവിടെ നിങ്ങൾക്ക് വല്ല പീഡനവും സംഭവിച്ചിട്ടുണ്ടോ? ഈ അനസ് എന്ന് പറഞ്ഞ ആളിത് ചോദിച്ചിട്ടുണ്ടോ? പിന്നെ അയാള് ഏതോ ഒരു മഞ്ഞപ്പത്രത്തിൽ നിന്ന് ഈ വിവരങ്ങൾ കിട്ടി എന്ന് പറഞ്ഞിട്ട് ഇയാൾ ഇങ്ങനെ പ്രസംഗിക്കാൻ പാടുണ്ടോ പബ്ലിക്കായിട്ട്? അപ്പൊ അത് ശരിയല്ല, ആ നിലപാട് ശരിയല്ല. അത് വളരെയധികം ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പോലീസുകാർ വന്നു ഈ വീട്ടില്, മരിച്ചൊരു വീടാണത്. ഇവിടെ വന്നിട്ട് പോലീസുകാർ വന്നിട്ട് ഡിവൈഎസ്പിന്റെ ഓഫീസിൽ നിന്നും ഇവിടെ അടുത്തുള്ള പൂക്കോട്ടുംപാടം സ്റ്റേഷനിൽ നിന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യം പോലീസുകാർ വരിക. ഞങ്ങളെ ജീവിത ചരിത്രത്തിൽ ഇന്നേ വരെ ഞങ്ങളെ വീട്ടിലേക്ക് പോലീസുകാർ വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാണത്. ഈ നാട്ടുകാർ മുഴുവൻ കാണല്ലേ, ഇവിടെ ഒരാൾ മരിച്ചു കിടക്കുമ്പോ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ട് പോലീസുകാരും കൂടി വന്ന് ഞങ്ങളൊരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഇവിടെയുള്ള ഏതെങ്കിലും ഒരാളുകൾ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടോ? എല്ലാവരും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള എന്താ, ആ ഒരു മന്ത്രവാദത്ത് കൊണ്ടായിട്ട് കൊന്ന ആളുകളാണ്, പഴയ പ്രാകൃത ചിന്താഗതിക്കാരാണ്. ഇവിടെ ആരാ മന്ത്രവാദത്തിന് എല്ലാവരും എതിരാണ്. മന്ത്രവാദം എന്ന് പറഞ്ഞാല് ഇസ്ലാമികമല്ലാത്ത ചികിത്സക്കൊക്കെ ഞങ്ങളെതിരാണ്. ഖുർആൻ ഓതിയതാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ ഖുർആൻ ഓതുന്നവർ മന്ത്രവാദികളാണ്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും മന്ത്രവാദികളാണ്. അങ്ങനെയാണ് പറയേണ്ടി വരുന്നത്. ഞാൻ എനിക്കതാ പറയുള്ളത്.
പിന്നെ വെച്ചാൽ ഇപ്പൊ ഈ
അല്ലെങ്കിൽ ഇപ്പൊ അത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചിന്തിച്ചാറില്ലേ, ഒരു വ്യക്തിക്ക് ലിവർ സിറോസിസ് ഫോം ചെയ്തിട്ട് അതിന്റെ ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എല്ലാ സ്റ്റേജും കഴിഞ്ഞ് പോരാത്തതാകുമ്പോൾ ഒരു ട്യൂമറും ഫോം ചെയ്ത് ഈ ഇരുപത് ദിവസത്തെ ഈ ചികിത്സ കൊണ്ട് ഇയാൾ മരിക്കും.
ഇരുപത് ദിവസം കൊണ്ട് രോഗം ഉണ്ടായി അതിൻ്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ് ആണ് മരിക്കുക. അതന്നെ സാമാന്യ ബുദ്ധിയിൽ യോജിക്കണമല്ലല്ലോ.
ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെ വന്ന ഓരോ കമന്റ്സുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന്റെയൊക്കെ സ്ക്രീൻഷോട്ടുകൾ, അത് ആ പേജൊക്കെ ഇപ്പൊ ഡിസപ്പിയർ ആയിട്ടുണ്ട് ഫേസ്ബുക്കിൽ നിന്ന്. ഇത് കണ്ടോ? ഇതൊക്കെ ഇതൊക്കെ എന്റെ ഫോട്ടോ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതുണ്ടോ? ഇത് ഫേസ്ബുക്കിൽ നിന്ന് എന്റെ ഫേസ്ബുക്ക് I ഡിന്ന് എടുത്താണ് അവര്. ഈ പേജിന്റെ പേര് ഞാൻ കരുളായിക്കാരൻ. ഇത് കൊടുത്ത ആള് ശരിക്കൊരു പിന്നെ സിൻസിയർ ആയിട്ടുള്ള ആളാണെങ്കിൽ അയാൾ അയാൾ ഐ ഡിയിൽ കൊടുക്കണം. എനിക്ക് പറയാനുള്ളത് എന്റെ അഭിപ്രായം ഇതാണ്, അത് നമുക്കൊരു അംഗീകരിക്കാം. ഇതൊരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് ഇതിലിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയണേ. ഫിറോസിന്റെ മരണത്തിൽ ഒന്നാം പ്രതി മന്ത്രവാദ ചികിത്സാ കേന്ദ്രം നടത്തിപ്പുകാരൊന്നുമല്ല, അത് അവന്റെ അനിയൻ സഫറാണ്, അതായത് ഞാനാണ്, പിന്നെ എന്റെ ഭാര്യ വീട്ടുകാരാണെന്ന്. ഇതൊക്കെ ബേസ്ലെസ് കമന്റ്സ് അല്ലേ? ഇതൊക്കെ ഇതിനൊക്കെ എന്താ നമ്മൾ പറയാൻ പറ്റുക? ഇവർ ഇവർക്കെതിരെ എന്ത് നടപടി എടുക്കാൻ പറ്റുക? എന്നിട്ട് ഞങ്ങളിത് കേസ് കൊടുത്ത് എന്നറിഞ്ഞ അന്നത്തെ അന്നത്തെ ദിവസം തന്നെ ഈ പേജ് ഫേസ്ബുക്കിൽ നിന്ന് ഡിസപ്പിയർ ആയി. അപ്പൊ ഇതൊക്കെ കള്ളത്തരങ്ങളല്ലേ? ഇതുണ്ടോ? ഇത് അവര് ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന്, ജ്യേഷ്ഠനും കൂടിയുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടിയതാ അത്. പിന്നെ ഇതുണ്ടോ? ഇത് അതിൽ ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആരോ അപ്ലോഡ് ചെയ്തതാണ്, ഇതിലുള്ള ഗ്രൂപ്പിലുള്ള ആരോ ഉണ്ടോ? ഇത് എറണാകുളം ഹോസ്പിറ്റലിൽ നിന്ന് വീഡിയോ എടുക്കാൻ ശ്രമിച്ചതാണ്. ഇതില് ക്യാമറ ഒരാളടുത്ത് വീഡിയോ, അയാൾ അനുവാദം കൂടാതെ അയാളെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു നിയമം ഇന്ത്യ രാജ്യത്തില്ലേ? എന്നിട്ട് ഇത് കണ്ടോ, അവിടെയുള്ള ട്യൂബ് ലൈറ്റും ഫാനും ഇവന്റെ ഹെഡും ഫോർ ഹെഡൊക്കെ കാണുന്നുണ്ട്. ഇത് അവന്റെ സമ്മതം കൂടാതെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചതാണ്. ഈ വീഡിയോ ആ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടി. ഇത് നമ്മൾ കിട്ടി, നമ്മൾ കണ്ടു എന്നറിഞ്ഞപ്പോ അതിനുശേഷം വന്ന കമന്റുകളാണിത്.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നമ്മള് കേപ്പിനെ നേരത്തെ റിമൂവ് ചെയ്യേണ്ടതായിരുന്നു.
കണ്ടോ?
യൂനിസ് ഇപ്പൊ വിളിച്ചു പറഞ്ഞതാണ് ചെയ്തത്. സത്യത്തില് വിഡ്ഢിത്താണ് നമ്മൾ ചെയ്തത്. കാരണം നമ്മുടെ സംസാരങ്ങളൊക്കെ മറ്റുള്ളവർ ചോർത്തുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ യൂനിസ് ഇപ്പൊ വിളിച്ചു പറഞ്ഞു, ഞാൻ അഡ്മിൻ ആയതുകൊണ്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും മാപ്പ് തരിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതെന്തിനാണ് ആര് മാപ്പ് പറയണേ, ആര് കേൾക്കണേ? ഇതിന് ശേഷം കണ്ടോ, ഇതിന് ശേഷം വന്ന കമന്റുകൾ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ വോയിസുകളൊന്നും അവര് കേട്ടിട്ടില്ല. പക്ഷെ എന്തായാലും അവന്റെ സുനിൽ പറഞ്ഞായിരിക്കും അവന്റെ നമ്പർ ചാലുവാണ്, വാട്സപ്പ് നമ്പർ. പിന്നെ ഇതിന് കേൾക്കാണ്ട് പുറത്തേക്ക് എടുത്തിട്ട് കേൾക്കാനും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മള് അവനെ നമ്മളേക്കൊന്ന് വിട്ടു പോയപ്പോഴേ ആ നമ്പർ അതിന് ഒഴിവാക്കേണ്ടിയിരുന്നു, മറന്നുപോയതാണ്.
ഇത് ഇവര് എന്തിനാണ് ഈ ശബ്ദം?
ഫിറോസിന്റെ ഫിറോസിന്റെ നമ്പർ, അതായത് മരിച്ചന്റെ മോന്റെ നമ്പർ.
ആ ഫിറോസിന്റെ നമ്പർ ഈ നമ്പർ ഇവര് ഡിലീറ്റ് ചെയ്യുന്നത് വേറെ ആളുകൾ കേട്ട് കഴിഞ്ഞാല് അത് മോശം, അത് പ്രോബ്ലം ആണ്. അത് എന്താണ്? There is a conspiracy behind this. ഞങ്ങൾക്ക് അതാ മനസ്സിലാകുന്നത്. സംഘടനാ താല്പര്യത്തിന് വേണ്ടിയിട്ട് ആയിരിക്കാം, കൺഫർമേഷൻ ഒന്നുമില്ല, പക്ഷെ സാഹചര്യ തെളിവുകൾ അതാണ് നമുക്ക് മനസ്സിലാണത്. ഇവര് ഇവര് സംഘടന വളർത്തിക്കോട്ടെ, ഒരു കുടുംബത്തിനെ ബലിയാടാക്കിയിട്ട് ഇവിടെ ആരും സംഘടന വളർത്തണ്ട. എല്ലാവർക്കും അവനെന്തായിട്ടുള്ള കാര്യങ്ങൾ ആദർശം സംസാരിക്കാലോ, അല്ലെ? അല്ലാതെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല. അത് ഏത് കെ എൻ എം ആണെങ്കിലും I S M ആണെങ്കിലും ആരായാലും ശരി, നമ്മളും ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്നവരാണ്. എനിക്കതാ പറയുള്ളത്.
സാധാരണ ഈ കേന്ദ്രത്തിൽ പീഡനമൊന്നുമില്ല. പീഡനം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവൻ്റെ അമ്മാമാർ മൂന്നാളുണ്ട്. ഞങ്ങളെ ഫോൺ നമ്പർ അവർ അവൻ്റെ ഏത് നേരം ഫോൺ ഉപയോഗിക്കുന്ന ആളാണ്. പിന്നെ അവൻ്റെ വാപ്പാൻ്റെ ജ്യേഷ്ഠനുണ്ട്, വാപ്പാൻ്റെ അനിയന്മാരുണ്ട്. ആർക്കെങ്കിലും വീരും തരൂലേ? അല്ലെ എനിക്ക് വിളിച്ചോ, നിങ്ങളുടെ പേര് കാക്ക എന്നെ കൊണ്ട് കൊണ്ടുപോയി പറയില്ലേ? അങ്ങനെ ഒരു സംഭവം അവിടെ ഇതുവരെ എന്നായിട്ട് ഇന്റർവ്യൂ ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. മറ്റുള്ള ചികിത്സ കേൾക്കുന്നുണ്ടെന്നല്ലാതെ
പീഡനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് സമ്മതിക്കോ?
നമ്മളെ സമ്മതിക്കുക, നമ്മളെ മോനവിടെ ഇങ്ങനെ അവസ്ഥയിൽ.
നമ്മള് പിന്നെ വാപ്പയും അവന്റെ ഉമ്മമാന്റെ മുന്നിൽ ഇയാളെങ്ങനെ പീഡിപ്പിക്കോ?
ഞങ്ങള് രാത്രി ഉറങ്ങാതെ നേരം വെളുക്കോളം ജ്യേഷ്ഠന്റെ അടുത്തിരിക്കുന്ന ആളുകളാണ് ഞാനും എന്റെ എല്ലാവരും, ഇവിടെയുള്ള എല്ലാരും നേരം വെളുക്കോളം ഉറങ്ങാതെ എത്രയോ മാസങ്ങളായിട്ടുള്ള ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുമ്പോഴൊക്കെ അങ്ങനെ. എന്നിട്ട് ഈ പൂജാരികൾ, ഇവര് പറഞ്ഞ ഈ പൂജാരികൾക്ക് ഇവനെ അടിക്കാൻ ഞങ്ങൾ സമ്മതിക്കോ? ഞങ്ങൾക്കില്ലാത്ത വേദന എന്താ ഇവിടെ നാട്ടുകാർക്ക്? നാട്ടുകാർ പോട്ടെ, നാട്ടുകാരെ നമ്മൾ കുറ്റം, നാട്ടുകാർക്ക് അറിയാത്തതും അവനോടുള്ള സ്നേഹം കൊണ്ടാണ് നാട്ടുകാർ ഈ വോയിസ് കേട്ട് പ്രതികരിച്ചത്.
അത് മാത്രമല്ല, ഈ JINN ചികിത്സാ മന്ത്രവാദം ഇതിനൊന്നും നിങ്ങൾ വിശ്വസിക്കുകയോ പ്രൊമോട്ട് ചെയ്യുകയോ ചെയ്യുകയും ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല,
ഞങ്ങൾ അതിനൊക്കെ എതിരാണ്. ഞമ്മക്ക് മന്ത്രവാദ
അതുമല്ല, പിന്നെ ഈ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നമ്മളെല്ലാം ഈ ചികിത്സകളും കാര്യങ്ങളും നാട്ടുകാർക്ക് അറിയില്ല.
അത് അതേ വിഷയം.
അപ്പൊ നമ്മളിങ്ങനെ നടന്ന് പറയല്ലോ, അവനെ മിംസ് കൊണ്ട് എൽ സി പി കൊണ്ട്, ഇതിപ്പോ ആർക്കും അറിയാലോ.
പൊതുവെ അവന്റെ മൈൻഡ് എന്താ വെച്ചാൽ അവന് രോഗം ഉണ്ട് എന്നുള്ളത് ആരടുത്തും പറയാൻ പാടില്ല, ആരും അറിയാൻ പാടില്ല, വൈഫ് വരെ അറിയാൻ പാടില്ല.
ഇവന്
അത് അവന്റെ ഒരു ഇതാണ് മനസ്സ്. ഞങ്ങളതാണ് അതേപോലെ തന്നെ ഞങ്ങൾ ഇത് ചെയ്തു, പ്രൊട്ടക്ട് ചെയ്തു. പിന്നെ എല്ലാവരും അറിഞ്ഞു, അസുഖം മൂർച്ഛിച്ചപ്പോ എല്ലാവരും അറിഞ്ഞു. പത്ത് വർഷമായിട്ട് ഇത് ചികിത്സിക്കണം. സൗദി അറേബ്യയിൽ നിന്ന് പലതവണയും വേദന ഉണ്ടാകുമ്പോൾ ജിദ്ദയില് അൽനൂർ ഹോസ്പിറ്റലിൽ പോയിട്ട്, ഷർഫിയയില്, അതേപോലെ J N H Jeddah national ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ ചികിത്സകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്രൂഫുകൾ ഇവിടെ ഉണ്ട്. ഇതുണ്ടോ, ഇത് ജെ എൻ എച്ച് ഹോസ്പിറ്റലില്, Jeddah national ഹോസ്പിറ്റലില് അവനെ അഡ്മിറ്റ് ചെയ്ത പ്രൂഫാണ്.
Jeddah Jeddah national ഹോസ്പിറ്റലില്
പിന്നെ നമ്മളൊരു ചികിത്സയും കൊടുത്തിട്ടില്ല എന്ന് ഇവര് എന്ത് ബേസിലാ പറയുന്നത്? ഇവര് നമ്മളടുത്ത് ചോദിക്കണ്ടേ?
ചികിത്സ കൊടുത്ത അവസാനം ഹോസ്പിറ്റലിൽ മരിക്കുന്നത്
ഇവര് നാട്ടുകാരുടെ അടുത്തുനിന്നും പേപ്പറിൽ നിന്നും കിട്ടിയ വിവരം വിട്ടിട്ട് അത് പബ്ലിഷ് ചെയ്യാൻ പാടില്ലല്ലോ. ഓതന്റിക് ആയിട്ടുള്ള ആളുകളോട് ആളുകളോടല്ലേ
പിന്നെ ഇവരിതൊക്കെ പിടിച്ചെടുത്തിട്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് ഇപ്പം മരിക്കാൻ വേണ്ടി കാത്തുന്നത് വിടാന്ന് പറയുമ്പോ തന്നെ ഇവർക്കൊരു ഹിഡൻ അജണ്ടയിലുണ്ടല്ലോ.
അതാണ്.
ഇപ്പം ജീവിച്ചിരിക്കുമ്പോ എന്തുകൊണ്ട് പറഞ്ഞില്ല?
അവർക്ക് സിൻസിയറിറ്റി ഉണ്ടെങ്കിൽ അവരതല്ലേ ചെയ്യണ്ടേ?
സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്തില്ല? അപ്പൊ തന്നെ ചെയ്യാലോ.
അവരടുത്ത് വീട്ടിലുണ്ടെങ്കിൽ അവരപ്പോ അത് കംപ്ലൈന്റ് ചെയ്യണ്ടേ?
അപ്പൊ തന്നെ കംപ്ലൈന്റ് ചെയ്ത് പോലീസിനോട് പറയാലോ, അതങ്ങനെ ഒരു കേന്ദ്രമുണ്ട്, അവിടെ ഇങ്ങനെ ഒരാൾ പീഡനം അനുഭവിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇവര് പറഞ്ഞില്ല?
അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുക്കണ്ടേ?
മരിക്കാൻ വേണ്ടി കാത്തിക്കണെന്തിനാ? മരിച്ചു പോയാൽ പിന്നെ പിന്നെ ഇത് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഈ സുനി ഇത് റെക്കോർഡ് ചെയ്തതാണെന്നും അതേപോലെ ലീഗൽ പ്രൊസീജിയറിന് വേണ്ടി ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടെന്നും അയാൾ പറഞ്ഞിട്ടുണ്ടല്ലേ, നിങ്ങളോട് പറഞ്ഞു.
എന്നോട് ഫോണിൽ പറഞ്ഞു, എന്നോട് പറഞ്ഞിട്ട് അയാള് അയാൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചാൽ അയാളോട്
മാത്രല്ല ലാസ്റ്റ് ടൈമിലൊക്കെ കാക്കന്നെ വാട്സപ്പിൽ പല ആളുകളായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവന്റെ മെന്റലിന്റെ ഒരു സ്റ്റേജ് ആ ഒരു ഇതിലായിരുന്നു. കാരണം ഇവര് പറഞ്ഞിട്ട് നേരെ മരിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. മരിച്ചാല് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ നരകത്ത് പോകും.
ഈ പ്രതികൾക്കെതിരെ, ഈ മന്ത്രവാദികൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ്? അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് എന്ത് കിട്ടൂല? പാപമോചനം കിട്ടൂല, നരകത്ത് പോകും. ഇത് പറഞ്ഞിട്ട് ഇവന്റെ മൈൻഡ് കണ്ട് ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പിന്നീടാണ് മനസ്സിലാവുന്നത്. നമുക്കിത് അറിയില്ല, ഇവര് വരുന്ന ഈ സുനിലൊക്കെ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കണത് എന്നുള്ളത് നമുക്കറിയില്ല. അവർക്ക് അവരെ ആദർശമാണ് പ്രചരിപ്പിക്കേണ്ടത്.
എന്ന് പറഞ്ഞ ആ എന്താ FIROSE അലിയായിട്ടുള്ള സൗഹൃദ ബന്ധം അത് ക്യാന്റീനിന് വേണ്ടി ഉപയോഗിച്ചു.
അവരെന്തെങ്കിലും പ്രചരിപ്പിച്ചോട്ടെ.
അതാണ് അത്ര അത്രേ പറയാനുള്ളൂ. അത് ശരിക്കും ക്യാന്റീനിന് വേണ്ടി മറ്റുള്ളവരെ അടിക്കാൻ ഇവർ സൗഹൃദ ബന്ധം മിസ്യൂസ് ചെയ്തത്.
ഈ നേതാക്കന്മാരൊക്കെ ഇത്രയും പ്രബുദ്ധ കേരളത്തിൽ ഇവര് നവോത്ഥാനത്തിന്റെ ആളുകൾ, ഞാനൊരു സംഘടനയെ കുറ്റം പറയുന്നില്ല, ഇത്രയും കഴിവുള്ള നേതാക്കന്മാരും ഒരുപാട് ത്യാഗങ്ങളൊക്കെ അവർ ചെയ്ത്, അവര് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താ? ഇവിടെ വരില്ല വേണ്ട, ഫിറോസിന്റെ വീട്ടിലൊന്ന് നമുക്ക് പോവാ, എന്നിട്ട് നമുക്ക് അവന്റെ ഉപ്പാനോടും ഉമ്മാനോടും വൈഫിനോടും ഏറ്റവും അടുത്തുള്ള ആളുകളാണ് ചോദിക്കാം എന്താ സംഭവിച്ചത്. ഇവിടെ ഒരാൾ വന്നിട്ടില്ല. അവന് അസുഖമുള്ള ടൈമിൽ ഒരാൾ രണ്ടാ രണ്ടാളുകളോട് വന്ന് കണ്ടുപോയി എന്നല്ലാതെ മരിച്ചതിന് ശേഷമോ അതിന് ആ ഇൻ ബിറ്റ്വീൻ ടൈമിൽ ആരും ഇവിടെ വന്നില്ല. അവര് മൈക്ക് കെട്ടി ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. അതെന്താ പ്രസംഗിക്കണെന്നുള്ളതും ഒക്കെ നമുക്കറിയാലോ, സോഷ്യൽ മീഡിയയിൽ കാണല്ലേ, ഒരു ഒരു കൂട്ടരെ മറ്റൊരു കൂട്ടരെ കുറ്റം പറയാം, അതൊക്കെ നമുക്ക് അറിയണോ. It's an open secret.
മുമ്പിൽ നമുക്ക് സംസാരിക്കാം.
അല്ലെ, ജനങ്ങളത് അറിയണം, അത്രേ ഉള്ളൂ.
അത് തീർച്ചയായിട്ടും ഇത് എത്തിക്കണേ. ഇത് ആ സംഭവം ഇപ്പൊ ഞങ്ങൾക്കിത് ആരോടും ഒരു പ്രസ് ക്ലബ്ബ് നടത്തി പ്രസ് മീറ്റിംഗ് നടത്തി നമുക്ക് പറയാൻ പറ്റൂല, വിശ്വസിക്കൂല. അവന്മാര് ഇതിൽ കുടുങ്ങിപ്പോയിട്ട് അവര് രക്ഷപ്പെടാൻ വേണ്ടി മാർഗം.
ഇതിപ്പോ നിങ്ങളിവിടെ വന്നോണ്ട് എന്തായി, ഞങ്ങൾ നിങ്ങളടുത്ത് കാര്യങ്ങൾ ഇതേപോലെ ഒരുപാട് ആളുകളോട് വന്നിട്ടുണ്ട്, ഇവിടെ മനോരമക്കാർ വന്നിട്ടുണ്ട്, അതൊന്നും പുറത്തു വന്നിട്ടില്ല.
അതെ, അവരാരും പക്ഷം എടുത്തില്ല.
നമ്മളെ കയ്യിൽ എല്ലാ എല്ലാ രേഖകളും എല്ലാ രേഖകളും ഇല്ലേ, എല്ലാം തുറന്ന പുസ്തകം അടക്കല്ലേ. ചികിത്സ കൊടുത്താൽ പറയാൻ പറ്റുമോ?
ഇതിലെ മനോരമ ലേഖനം വന്നിട്ട് അഭിമുഖം
ആ
എടുത്തു
റെക്കോർഡ് ചെയ്തിരുന്നു.
ആ ആയിക്കോട്ടെ.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, റെക്കോർഡ്
താഴ്ത്തുന്ന റെക്കോർഡ്
ആരാ വന്നത്?
ചെയ്തിട്ടുണ്ട്. മഹേഷ് വന്നിട്ടുണ്ട്.
മഹേഷ്.
മഹേഷ് അത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാന്ന് നമ്മളടുത്ത് രണ്ടു ദിവസം മുമ്പ് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെയായിട്ടും ബ്രോഡ്കാസ്റ്റും ചെയ്തില്ല. അഭിമുഖം എടുത്തു പോയിട്ട് ഒരാഴ്ച മാധ്യമത്തിന്റെ ആളുകളോട് വന്നിട്ടുണ്ടായിരുന്നു.
മാധ്യമം
അവരിവിടെ വന്ന് നമ്മളടുത്ത് റിപ്പോർട്ട് എടുത്ത് അത് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് മാധ്യമ പത്രത്തില്. നമ്മളടുത്ത് പറഞ്ഞ കാര്യങ്ങൾ അല്ലെ, ഏകദേശം ആ പത്രമുണ്ട്, മാധ്യമ മാധ്യമത്തിൽ വന്നിട്ടുണ്ട് റിപ്പോർട്ട്.
ആ പാത്രം ഉണ്ട് അവിടെ, എൻ്റെ സൂട്ട് കേസിലുണ്ട്, ആ സ്റ്റോർ റൂമിൽ എൻ്റെ സൂട്ട് കേസുണ്ട്.
ആ എടുക്കട്ടെ. മറ്റുള്ള ആ ചന്ദ്രിക റിപ്പോർട്ട് ചെയ്തു.
പിന്നെ ചന്ദ്രിക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ, ചന്ദ്രിക റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കൊടുത്ത പെറ്റീഷൻ അനുസരിച്ച് ചന്ദ്രിക അതിന്റെ റിപ്പോർട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്തു. മറ്റുള്ള മീഡിയാസ് ഒന്നും, കാരണം അവർ ആദ്യം പറഞ്ഞു വെച്ചല്ലോ മന്ത്ര ചികിത്സ മൂലം വേണ്ടപ്പെട്ടു, ഇനി തിരുത്തി പറയണ്ട അവർക്ക്. അപ്പൊ അതിന്റെ റേറ്റിംഗ് കുറയല്ലോ, ചാനലിന്റെ വിശ്വാസം നഷ്ടപ്പെടൂലേ, അതായിരിക്കും കാരണം.
അപ്പൊ ആദ്യം ആദ്യം
അല്ല എന്താ?
തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് തിരുത്തി പറയല്ലേ വേണ്ടത്. അപ്പൊ അവരെ ജനങ്ങൾ കൂടുതൽ ബഹുമാനിക്കല്ലേ ചെയ്യാ. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരാരുള്ളത്?
അതെ
അത് തിരുത്തുമ്പോ കൂടുതൽ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യല്ലേ ചെയ്യാ. ഇവര് ഓതന്റിക് ആണെന്ന് നമ്മൾ വിശ്വസിക്കൂലേ?
അത് കോർപ്പറേറ്റ് മാധ്യമ പ്രവർത്തനങ്ങൾ പരിമിതിയുണ്ട്.
ആ അതുകൊണ്ടായിരിക്കാം.
യെസ് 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 അതെ, അതിന്റെ പിന്നിൽ അജണ്ട വേറുണ്ടാവും.
സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആൾക്കാർ കളിപ്പിച്ചു, ഒരുപാട് പറഞ്ഞു.
സോഷ്യൽ മീഡിയ ഞങ്ങൾ കാര്യങ്ങൾ അത് പോട്ടെ, അത് കഴിഞ്ഞു. അത് ഇന്നിപ്പോ അപ്പൊ സോഷ്യൽ മീഡിയ തന്നെ അവിടെ എഡിറ്ററും പ്രിന്ററും പിന്നെ ഒക്കെ നമ്മൾ തന്നെയാണ്, പ്രത്യേകിച്ച് ആളൊന്നുമില്ല. അപ്പൊ നമുക്ക് എഡിറ്റ് ചെയ്യാം, നമുക്ക് പറയാനല്ലേ പറയാം, നമുക്കത് വാർത്ത ഉണ്ടാക്കാം.
ആളുകൾക്ക് ഇതൊക്കെ രസം.
സോഷ്യൽ മീഡിയ അത്ര ഉള്ളതിന്. പക്ഷെ മറ്റുള്ള മാധ്യമങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇവിടുന്ന് വാർത്ത പോയിട്ട് വേണ്ടേ അവർക്ക് അവിടെ കൊടുക്കാൻ. അപ്പൊ അതും ചെയ്തില്ല അവര്.
ഇവിടെ ലാസ്റ്റ് ഇവിടെ മൂന്ന് പരാതികളാണ്.
കുടുംബം കുടുംബം പരാതി നൽകി.
അന്ന് മൂന്ന് ന്യൂസാ വന്നത് സത്യത്തില്. ഇതുണ്ടോ, ഒന്ന് യുവാവിന്റെ മരണം JINN ചികിത്സാ കേന്ദ്രത്തിലെ പീഡനം കാരണമെന്ന്, ഇതൊരു വലിയ റിപ്പോർട്ട്. പിന്നെ ഇവിടെ മന്ത്രവാദ ചികിത്സക്കിടെ മരണം, പോലീസ് ഇടപെടണം, I S M. ഇതിന്റെ മേലെ നിന്ന് കുടുംബം പരാതി നൽകി. ഇതാണ് ഇത്ര ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് അവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഈ FIROSE അലി മരിക്കുമ്പോൾ ഞാൻ ഈ വിവരം അറിയുന്നത് വിദേശത്ത് വെച്ചാണ്. ഞാനപ്പോൾ സിംഗപ്പൂരിലായിരുന്നു. ഒരു സ്നേഹിതൻ്റെ വാട്സപ്പ് എനിക്ക് മെസ്സേജാണ് എനിക്ക് കിട്ടിയത്. ചെറുതായി ഞാനിതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ അവർ പെട്ടെന്നുണ്ടായ സോക്കേടിന് മരിച്ചതാണെന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയത്. ഡീറ്റെയിൽസ് ഒന്നും അയച്ചില്ല. ഞാൻ അതിനുശേഷം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ നാട്ടിലേക്ക് മടങ്ങിയത്. നാട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ വഴിയിൽ വെച്ചാണ് മറ്റൊരു വാട്സപ്പിൽ ഈ മരിച്ച FIROSE അലിൻ്റേതായി പറയപ്പെടുന്ന വാട്സപ്പ് മെസ്സേജ് കണ്ടത്. അപ്പോൾ എനിക്ക് വളരെയധികം ദുഃഖവും വേദനയും തോന്നി. ഞാൻ നാട്ടിലെത്തി പിറ്റേ ദിവസം ഈ വീട് സന്ദർശിച്ചു. FIROSE അലിയുടെ വാപ്പയും ഉമ്മയും എൻ്റെ വിദ്യാർത്ഥികളാണ്, ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്. അവരുടെ മക്കളെയും ഞാൻ അറിയും. FIROSE അലിയുടെ ഈ ദുഃഖകരമായ ഈ മരണം വാസ്തവത്തിൽ എന്നെയും വളരെയധികം വിഷമിപ്പിച്ചു. ഞാൻ ആ വീട്ടിൽ ചെന്നു. പിന്നെ അവരുടെ ഉമ്മ ഉമ്മയെയും അതുപോലെ തന്നെ പാപ്പ അമീർ അലിയെയും ഉമ്മ സുലേഖയെയും ഞാൻ ആശ്വസിപ്പിച്ചു. അവരുമായിട്ട് സംസാരിച്ചു. FIROSE അലിയുടെ അനിയൻ സഫർ അവിടെ ഉണ്ടായിരുന്നു. അവനാണ് ഈ കുട്ടിയുടെ കുട്ടിക്ക് വേണ്ടി അവരെ നടത്തിയിട്ടുള്ള ചികിത്സയെക്കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് തന്നത്. സഫർ എന്നോട് എല്ലാ റെക്കോർഡും എൻ്റെ എൻ്റെ മുമ്പിൽ വെച്ചു. സഫർ അവരെ കോഴിക്കോട്ടുള്ള മിക്കവാറും എല്ലാ ഹോസ്പിറ്റലിലും അവർ പോയി. അവര് പിന്നെ മിംസ് ഹോസ്പിറ്റലിൽ പോയി, മൈത്രയിൽ പോയി, ഇങ്ങനെയുള്ള വിവിധ ആശുപത്രികളിലുള്ള ഡോക്ടർമാരുടെ പിന്നെ പ്രിസ്ക്രിപ്ഷൻസ്, അവരെ ടെസ്റ്റിന് വേണ്ടി എഴുതി കൊടുത്ത പ്രിസ്ക്രിപ്ഷൻസ്, എല്ലാ രേഖകളും എനിക്ക് കാണിച്ചു തന്നു. അതിൽ മിക്ക ഡോക്ടർമാരും ഞാൻ നേരിട്ട് അറിയുന്ന ഡോക്ടർമാരുമാണ്, കാരണം അതിലൊക്കെ പ്രഗത്ഭന്മാരാണ്. അങ്ങനെ ഒരു കുടുംബത്തിന് ആ കുടുംബത്തിലെ ഒരംഗത്തിന് രോഗമുണ്ടാകുമ്പോൾ ആ കുട്ടിയെ രക്ഷിക്കാൻ ഒരു കുടുംബത്തിന് എന്തെല്ലാം ചെയ്യേണ്ടതുണ്ടോ അതിലപ്പുറം ഈ കുടുംബം ഈ കുട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട് എന്നെനിക്ക് ബോധ്യമായി. അതൊക്കെ രേഖകൾ കൊണ്ട് തന്നെ എനിക്ക് ബോധ്യപ്പെട്ടു, അവരുടെ വാക്കുകൊണ്ടല്ല. അങ്ങനെ ഇതെല്ലാം കേട്ടു, ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വാർത്തയെക്കുറിച്ച് അവരോട് സംസാരിച്ചത്. ഈ സംഭവം ദാരുണമായ, കുടുംബത്തിനേറ്റ ദാരുണമായ ഈ സംഭവം അവർ നിരാശരായപ്പോൾ ഈ കുട്ടിക്ക് തന്നെ ഞാനിനി ജീവിക്കില്ല, എൻ്റെ അവസാനമാണെന്ന ബോധ്യം വന്നപ്പോൾ അവരുടെ മനസ്സ് തന്നെ വിഭ്രാന്തിയിലാണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു വൈബ്രേഷൻ, അവനൊന്നിലും ഉറച്ചു നിൽക്കാൻ കഴിയാത്ത, ഒരഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്ത, ഒന്നും ഒരേ സമയത്ത് പലതും പലപ്പോഴും പലതിനെക്കുറിച്ചും പലപ്പോഴും പറയുന്ന അങ്ങനത്തെയുള്ള ഒരു ഒരു അസ്ഥിരത അവൻ്റെ വാക്കുകളിലും ചിന്തകളിലും ഉണ്ടായി. അത് സ്വാഭാവികം മാത്രമാണ്. അങ്ങനെ ഒരു ദിവസം ഈ കുട്ടി പറഞ്ഞു, ഇങ്ങനെ CHERANI യിലൊരു ആ സ്ഥാപനമുണ്ട്, അവര് ദ്വാ കൊണ്ടും മറ്റ് ചികിത്സ കൊണ്ടും മാറ്റാമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് എന്നെ അവിടെ ഒന്ന് കൊണ്ടുപോകണം. അപ്പൊ രക്ഷാകർത്താക്കള് അനിയന്മാരെ തീരുമാനിച്ചു. അങ്ങനെ ഓനൊരു മകന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അവൻ്റെ അവസാനത്തെ ആഗ്രഹം അതും കൂടി നിറവേറ്റാമെന്ന് വിചാരിച്ചാണ് ഇവര് അവിടെ കൊണ്ടുപോയത്. അവിടെ കൊണ്ടുപോയി കുറച്ച് ദിവസം കഴിഞ്ഞു. കുറച്ച് ദിവസം അവർ ദിവസം പോയി വരലായി. രാവിലെ പോകും, വൈകുന്നേരം മടങ്ങും. അങ്ങനെ ആ ആ സമയ ദിവസങ്ങളിലൊക്കെ തണുപ്പ് ദിവസമായതുകൊണ്ട് അത് പിന്നെ ഒഴിവാക്കി അവിടെ ഒരു ലോഡ്ജ് എടുത്ത് താമസിച്ചത്. ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് അതിൽ താമസിച്ച് ദിവസം രാവിലെ ഈ ഈ ചികിത്സാലയത്തിൽ കൊണ്ടുപോയി അവിടെ ഈ കുട്ടിയെ കാണിച്ചു, അവരുടെ ചികിത്സ നടത്തി, അവർ പോകും. ഇങ്ങനെയാണ് ആ സംഭവം ഉണ്ടായത്. അതിനുശേഷം അവിടെ നിന്ന് അവർ പിന്നെ പോന്നു. പോന്നിട്ട് വീണ്ടും അവർ നേരെ പിന്നെ നിംസ് ഹോസ്പിറ്റലിലേക്കും അതുപോലെ തന്നെ എറണാകുളം ഹോസ്പിറ്റലിലേക്കും അവർ ഈ കുട്ടിയെ കൊണ്ടുപോയി. നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടിയെ തിരിച്ചു കൊണ്ടുവരുന്നത്. അവസാനം ഞങ്ങളുടെ നാടിൻ്റെ തൊട്ടടുത്തുള്ള വണ്ടൂരിലെ നിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കുകയും ചെയ്തു. അപ്പോൾ അവിടെയൊന്നും ഈ കുട്ടിക്ക് ഇവരെ പറ്റിയോ അല്ലെങ്കിൽ ഈ ഈ ചികിത്സാലയത്തിലെ ക്രൂരമായ അവിടുത്തെ ചികിത്സയെക്കുറിച്ചൊന്നും ഇവരൊരു പരാതിയും പറയാനുണ്ടായിരുന്നില്ല. ഇവരും ആരും ഒരു പരാതിയും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ അവിടെ നിന്ന് പിരിഞ്ഞ് പത്തിനാൽപ്പത് ദിവസം കഴിഞ്ഞ് നിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അവിടെ തിരിച്ചു വന്നിട്ടാണ് ഈ കുട്ടി മരിക്കുന്നത്. ഇതിലെവിടെയാണ് പന്തികേട് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ വളരെയധികം ആ കാര്യം ചിന്തിച്ചു. തിരക്കടില്ല, ഈ കുട്ടിയെ അവിടെ ആക്കി ഇവരെല്ലാം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഈ കുട്ടി ഒറ്റയ്ക്ക് അവിടെ താമസിക്കുന്നു. മാസം ദിവസേന പതിനായിരം ഉറുപ്പ്യ കൊടുക്കുന്നു. ഇതൊക്കെ ശുദ്ധ കളവാണ്, ഇതൊക്കെ ശുദ്ധ കളവാണ്. ഞാൻ പല നിലക്കും അന്വേഷിച്ചു. അവിടെ ഏഴായിരം ഉറുപ്പിക ഈ ലോഡ്ജിന് വാടക കൊടുത്തിരുന്നുള്ളത് ഒഴിച്ചാൽ ഒരു ചെലവും ഇവർക്ക് ആ വീട്ടിലുണ്ടായിട്ടില്ല, ആ ചികിത്സാലയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരിക്കലും ഇവര് തൻ്റെ കുഞ്ഞിനെ തൻ്റെ ഓനോ he was an earning member, ആ വീട്ടിലെ നല്ല ബിസിനസ് നടത്തി ആ വീടിന്റെ സാമ്പത്തിക ഭദ്രതയെ സംരക്ഷിക്കുന്ന കൂട്ടത്തിലൊരാളാണ്, അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് ഒരിക്കലും അവനെ പിന്നെ കുരുതി കൊടുക്കുന്ന ഒരു പ്രശ്നം ആ വീട്ടിലുണ്ടാകേണ്ട കാര്യമില്ല, ഉണ്ടായിട്ടുമില്ല. രണ്ടുപേരും ബാപ്പയും ഉമ്മയും അവരുടെ കുടുംബങ്ങളെല്ലാവരും പുരോഗമന ചിന്താഗതിക്കാരും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ്. ഈ കുട്ടിയുടെ വാപ്പ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന നല്ലൊരു രാഷ്ട്രീയ നേതാവായിരുന്നു. ഞങ്ങളുടെയൊക്കെ കൂടെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപരിപാടികളിലും ബാങ്ക് മുതലായ പൊതുസ്ഥാപനങ്ങളിലെ ഡയറക്ടർ ബോർഡ് മുതലായ കാര്യങ്ങളിലും ഞങ്ങളോടൊപ്പം പ്രവർത്തിച്ച ആളാണ്. അങ്ങനെയുള്ള ഒരാൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങുമെന്ന് ഒരിക്കലും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതൊരിക്കലും ഉണ്ടായിട്ടുമില്ല. ഞാൻ ഈ കാര്യം മറ്റു പലരോടും അന്വേഷിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടിയ യഥാർത്ഥ റിപ്പോർട്ടാണ്. വാസ്തവത്തിൽ ഈ സംഗതി കുത്തിപ്പൊങ്ങിയത് ഈ കുടുംബത്തെയോ ഈ കുട്ടിയെയോ ഹനിക്കാനല്ല. ഇത് ഒരു മതവിഭാഗത്തിലെ രണ്ട് വിഭാഗങ്ങൾ, രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കവും അവർ തമ്മിലുള്ള വൈരാഗ്യം തീർക്കാനുള്ള പിന്നെ അവര് ക്വാറലുമാണ്, തമ്മിലുള്ള യുദ്ധമാണ്. അതൊരിക്കലും ഒരു കുടുംബത്തെയും ഒരു ഒരു ഉമ്മയും വാപ്പിയെയും ഹനിക്കുന്ന രൂപത്തിൽ, കഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ, ദുഃഖിപ്പിക്കുന്ന രൂപത്തിൽ ജനങ്ങൾ മുഴുവനും നാട്ടുകാരും മുഴുവനും ഈ കുടുംബത്തിന് എതിരായി തിരിക്കത്തക്ക രീതിയിൽ ആയിപ്പോകുന്നുണ്ട് എന്ന് ഈ മനുഷ്യർ അല്ലെങ്കിൽ പണ്ഡിതന്മാരെന്ന് വേഷം കെട്ടിയിട്ടുള്ള ഈ രണ്ട് വിഭാഗത്തിലെയും ആൾക്കാർ ചിന്തിക്കുന്നില്ല, ഓർക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കിംവദന്തികളിൽ നിന്ന് പൊതുജനങ്ങൾ വിട്ടു നിൽക്കണം.
നമ്മുടെ അമീർ അലിയുടെയും നമ്മുടെ സുലൈഖയുടെയും മോനെ യഥാർത്ഥ രീതിയിൽ അള്ളാഹുവിലേക്ക് മടങ്ങപ്പോയി മടക്കപ്പെട്ടു എന്നല്ലാതെ ഒരിക്കലും ഈ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രക്രിയക്ക് അവൻ വിധേയനായിട്ടില്ല എന്ന് വളരെ ശക്തമായ ഭാഷയിൽ പറയാൻ എനിക്ക് കഴിയും. പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഞാൻ സുരേഷ് ബാബു, KARULAI ഇന്ത്യൻ നാഷണൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി KARULAI ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ ആയി പ്രവർത്തിച്ചിട്ടുണ്ട്, വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും അധികം ബന്ധമുള്ള പരിചയമുള്ള കുടുംബമാണ് കൊളപ്പറ്റ അമീർ അലിയുടെ കുടുംബം. അവരുടെ ഭാര്യ സുലൈഖ എൻ്റെ സുഹൃത്തുക്കളായ നാസറിൻ്റെയും ബഷീറിൻ്റെയും ഒക്കെ സഹോദരിയാണ്. അത്രയും അടുത്ത ബന്ധമുള്ള ആ കുടുംബത്തെ പറ്റി അവരുടെ മകൻ FIROSE അലിയുടെ മരണവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളുടെയൊക്കെ വിശദാംശം സമൂഹത്തിലത് അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പ്രസ്താവന തന്നെ നടത്തുന്നത്. ഞാൻ ആ കുടുംബത്തിൽ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് FIROSE അലിക്ക് ഈ രോഗം ബാധിക്കുന്നത്. എന്നാൽ അധികം ആളുകൾക്കൊന്നും, ഏറ്റവും അടുത്ത ആളുകൾക്കല്ലാതെ എല്ലാവർക്കും ഒന്നും ഈ ലിവർ സിറോസിസ് രോഗം ബാധിച്ച FIROSE അലിക്ക് ഈ അസുഖമാണെന്നുള്ളത് അറിയില്ലായിരുന്നു. അവനും തന്നെ സമൂഹത്തിൽ നിന്ന് അത് മറച്ചു വെക്കാൻ, ആ കൂട്ടുകാരിൽ നിന്ന് പോലും ആ രോഗം പറയുന്ന മറച്ചു വെക്കുന്ന ഒരു സ്വഭാവം അവനുണ്ടായിരുന്നു. പക്ഷെ ഈ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ MIMS hospital, Kozhikode MIMS hospital, Perinthalmanna Alshifa ആശുപത്രിയിലെ ട്രീറ്റ്മെന്റ്, അതുപോലെ ഡോക്ടർ പ്രകാശൻ ഹോമിയോ ട്രീറ്റ്മെന്റ്, ഡോക്ടർ കേദാർനാഥിന്റെ ഹോമിയോ ട്രീറ്റ്മെന്റ്, അതുപോലെ തന്നെ കോഴിക്കോട്ടിലെ മൈത്ര ആശുപത്രിയിലെ ട്രീറ്റ്മെന്റ്, നാഷണൽ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റ്, അതായത് ശാസ്ത്രീയമായ അലോപ്പതി ചികിത്സ, അതിൻ്റെ എല്ലാ രേഖകളും ഞാൻ പരിശോധിച്ചിട്ടാണ് പറയുന്നത്. അവിടെ എല്ലാം ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തി കൊണ്ടുവരികയും പിന്നെ എറണാകുളത്ത് ലിവർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ, അതുപോലെ കൃഷ്ണ ഹോസ്പിറ്റലിൽ, അവസാനം FIROSE അലി മരണമടയുന്നത് വണ്ടൂര് നിംസ് ആശുപത്രിയിൽ വെച്ചാണ്. അപ്പോൾ ഇത്രയധികം ആ കുടുംബത്തിലെ ഈ അമീറാക്കയും ഭാര്യയും അവന്റെ സഹോദരങ്ങളുമെല്ലാം ശാസ്ത്രീയമായ ചികിത്സാ രീതികളും ഒക്കെ നൽകി ആണ് മരുന്ന് എല്ലാം കൊടുത്ത് ഡോക്ടർമാരുടെ ഉപദേശവും എല്ലാം കേട്ടാണ് വന്നത്. പക്ഷേ സ്വാഭാവികമായും ഇത് ഒരു ലിവർ ട്രാൻസ്പ്ലാന്റേഷനും വരെ സ്കോപ്പില്ലാത്ത ഒരു ഘട്ടത്തിലെത്തുകയും ക്യാൻസർ ബാധ കൂടി ഉണ്ടെന്നുള്ളൊരു അറിവ് വരികയും ചെയ്ത ആ ഒരു ഘട്ടത്തിൽ മതപരമായ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഖുർആൻ പാരായണത്തിനായിട്ട് പോവുകയും അത് ഒരാശ്വാസം രോഗിക്ക് നൽകും എന്നുള്ള രീതിയിൽ ഒക്കെ, മരുന്നും മന്ത്രവും എന്നാണല്ലോ നാട്ടിൽ എല്ലാം പറയുന്നത്, അങ്ങനെയുള്ള ഒരു ചികിത്സ നടത്തുകയും ചെയ്തു. പക്ഷെ അത്തരത്തിൽ അവിടെ ഈ ഇതിൽ പ്രചരിക്കുന്നത് പോലുള്ള ഇപ്പോൾ ഈ ഇന്റേണൽ ഓർഗാൻസ് എല്ലാം ഡിസോർഡറായ, ഞാൻ മനസ്സിലാക്കുന്നത് ഇതാണ്, ഇന്റേണൽ ഓർഗാൻസ് എല്ലാം ഡിസോർഡർ ആയിട്ടുള്ള രോഗികൾ. ഇപ്പൊ എനിക്ക് തന്നെ അറിയാം, എൻ്റെ അച്ഛൻ അസുഖമായി കിടക്കുന്ന സമയത്ത് കുടുംബക്കാരൊക്കെ വരുമ്പോ പറയും, അതായത് എനിക്ക് ഇവരൊന്നും തന്നിട്ടില്ല, നോക്കി നോക്കുന്നില്ല, അത്തരത്തിലൊക്കെയുള്ള വീട്ടുകാരോടൊക്കെ ദേഷ്യം, ഇങ്ങനെ പല തരത്തിൽ. അത് നമുക്ക് രോഗികളൊക്കെ സന്ദർശിക്കുമ്പോ തന്നെ അറിയാവുന്ന കാര്യം. അപ്പൊ ആ ഒരു അവസ്ഥയില് ഏതോ ഒരു സുഹൃത്ത് അവന്റെ എന്തോ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഈ ഈ FIROSE അലിയെ കൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറയിച്ച് അത് പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് സത്യമെന്നാണ് അത് പുറത്തുള്ള സമൂഹം അറിയണം. ഇവിടെ ഒരു കുടുംബത്തെ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഒരു ട്രീറ്റ്മെന്റും നടത്തിയില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ട്, അതായത് ഏറ്റവും അധികം FIROSE അലിയുടെ ജീവൻ നിലനിൽക്കണമെന്നും അവന് അസുഖം ഭേദപ്പെട്ട് വരണമെന്നും ഈ സമൂഹത്തിൽ ആഗ്രഹിക്കുന്നത് അമീർ അലി, അതുപോലെ സുലൈഖ, അവന്റെ ഉപ്പയും ഉമ്മയും അവന്റെ ഭാര്യയും കുട്ടികളും സഹോദരങ്ങളുമാണ്. അവരതിന് അങ്ങേയറ്റം നൂറ് ശതമാനം അത് ആത്മാർത്ഥമായി അവരതിന് പരിശ്രമിച്ചിട്ടുണ്ട്, അതിനുള്ള എല്ലാ ട്രീറ്റ്മെന്റും നൽകിയിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. മറ്റുള്ള പ്രചരണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്, അത് ശരിയല്ല. ഇത് വാള കേട്ടവരൊക്കെ വാളെടുത്തവരെല്ലാം വെളിച്ചപ്പാട് എന്നുള്ള ഇത്തരത്തിലുള്ള ഒരു ഇത് കേൾക്കുമ്പോൾ തന്നെ ആ അതിൻ്റെ പിറകെ ഓടി പ്രകടനം നടത്തുകയും അതുപോലെ ഉള്ള ആ കുടുംബത്തെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത് അത് ശരിയല്ല. അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയണം. അത് നിങ്ങൾ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ ആ വീട്ടില് അമീർ അലി അക്കയുടെ വീട്ടിലൊന്ന് പോയി അവരെ ഉമ്മയും ഉപ്പയും സഹോദരങ്ങളെയൊക്കെ ഒന്ന് കാണണം. കണ്ടു കഴിയുമ്പോഴേ നിങ്ങൾ എല്ലാവർക്കും ഇതിന്റെ ഒരു സത്യാവസ്ഥ ബോധ്യപ്പെടുകയുള്ളൂ. ഇനി ആ കുടുംബത്തെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് ഇത്രയധികം ആശുപത്രികളിൽ ഇത്രയധികം ശാസ്ത്രീയമായി ചികിത്സ നടത്തിയ അവരെ ഒരു ട്രാപ്പിൽപ്പെടുത്തിയതാണ് ആ ഒരു വോയിസ് മെസ്സേജ്. അവനിലുള്ള ആ വിശ്വാസത്തെ സംഘടനാപരമായിട്ടുള്ള ഒരു സുഹൃത്തിന്റെ ഒരു ചതിവിൽപ്പെട്ടതാണ്. ആ കഥ കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ആ കുടുംബത്തെ സന്ദർശിക്കണം, അവരെ ആശ്വസിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ ആയിട്ട് പറയാനുള്ളത്.